അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിവിടെ കടയിലാണല്ലോ കേട്ടോ. അപ്പോൾ കടയിൽ ക്ലീനിങ് വർക്കിലൊക്കെയാണ്. അപ്പോൾ ക്ലീ ക്ലീനിങ് ജോലിങ്സൊക്കെ നോക്കുകയാണ്. അപ്പോൾ അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹായ്, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് കടയിലാണുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മളിന്നും കടയിലാണ്. അപ്പോൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ ഇന്നത്തെ വ്ളോഗ് ഇന്ന് ഇങ്ങനൊക്കെ ആവട്ടെ. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും എവിടെ പോയി? ആരും കാണാനൊന്നുമില്ലല്ലോ. നമ്മൾ വീഡിയോ ഇടാൻ വൈകിയതുകൊണ്ടാണോ ആരെയും കാണാത്തത്? അപ്പോൾ എന്തൊക്കെയുണ്ട്? മഴ ഒന്നുമില്ലല്ലേ? മഴയൊക്കെ പോയല്ലേ കൂട്ടുകാരെ? മഴയൊക്കെ പോയി. അപ്പോൾ വേനൽക്കാലം പോലെ തന്നെ ആയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ കടയിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ നമുക്ക് അടിച്ച് പൊളിക്കാട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഉമ്മാക്ക് കുറച്ചൊക്കെ ഒരു സമാധാനമുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് വീണ്ടും ഇങ്ങനെ കടയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇവിടെ കടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ ഒന്ന് മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് ചളിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിച്ചേരി തുടക്കലിൻ്റെ പണിയിലാണ്. അപ്പോൾ എന്താ മക്കളെ, മഴയൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. ഈ വർഷം നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. എന്താ ചെയ്യല്ലേ, കാലത്തിൻ്റെ ഒക്കെ ഒരു പോക്ക്. ഇപ്പോൾ കാലാവസ്ഥയും മാറി, ആളുകളും മാറി. ഏ മറ്റേ ഏഷ്യൻ പെയിൻറ്റിൻ്റെ പരസ്യം പോലെ ആയില്ലേ. ഇപ്പം മഴക്കൊന്നും നേരമില്ല, കാലമില്ല. മനുഷ്യന്മാർക്കും അതെ, മനുഷ്യന്മാരുടെ പ്രവൃത്തിക്കും വാക്കിനും ഒരു സ്ഥിരത ഇല്ല. അതുപോലെ തന്നെ ഈ കാലാവസ്ഥയല്ലേ. ഞാൻ പൊതുവേ പറഞ്ഞതാണ്, ഒന്നും വിചാരിക്കണ്ട കേട്ടോ മക്കളെ, ഒന്നും ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രം. എന്താ ഇപ്പം ഇവള് പറയണെന്ന് വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ മോളൂസിൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമൊക്കെ വാശി പിടിച്ചു.
അപ്പോൾ അവളേനെ കൊടുന്നാൽ ശരിയാവൂല, അവൾ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടൊക്കെ. അപ്പോൾ ഇവിടെ ചായ സമാവറും കാര്യങ്ങളൊക്കെ എടുത്തേക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. സ്റ്റൗവും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതങ്ങ് അവിടെ സിങ്കിൽ കൊണ്ടുപോയി ഒഴിക്കുക. കുറച്ച് ജഗ്ഗിലൊക്കെ തിളപ്പിച്ചാറിയ വെള്ളമല്ലേ, ജഗ്ഗിലൊക്കെ എടുത്ത് ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താ ചെയ്യുക, ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ഒരു കടയിലും നിൽക്കാൻ വയ്യ, ഒന്നിനും വയ്യ. അപ്പം ഇന്ന് ഉമ്മാനെ മെല്ലൊക്കെ കുറച്ചൊക്കെ സംസാരിച്ച് സോപ്പിട്ട് നിർത്തിയിട്ടുണ്ട്. ഉമ്മാ അങ്ങക്ക് വരുമ്പോൾ ഞാൻ ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് വരണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോന്നാണ്. ഉമ്മാക്ക് ചെരുപ്പില്ല, ചെരുപ്പ് പൊട്ടിക്കണ്, എനിക്ക് ചെരുപ്പ് വേണം എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് ഈ കടൻ്റെ താഴത്ത് ചെരുപ്പ് കട ഉണ്ട്, അപ്പം ഞാൻ അവിടുന്ന് ചെരുപ്പൊക്കെ വാങ്ങി തരണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോന്നതാണ്. അന്ന് നല്ല പൊട്ടാത്ത നല്ല വി കെ സിൻ്റെ ചെരുപ്പൊക്കെ നോക്കി വാങ്ങുക പറഞ്ഞ്. എവിടെ മക്കളെ ഇപ്പോൾ വി കെ സി ചെരുപ്പൊന്നുമില്ല. പണ്ടായിരുന്നു പൊട്ടാത്ത ഉറപ്പുള്ള ചെരുപ്പൊക്കെ അല്ലേ. അപ്പം ഇന്ന് വി കെ സി ഇല്ല, ചെരുപ്പുമില്ല, ഒന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മളെ ഇവിടെ ഒരു മാനസികമായിട്ട് പ്രശ്നമുള്ളൊരു ആലിക്കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആലിക്കുട്ടിയൊക്കെ അങ്ങോട്ട് പോകണ കണ്ടിട്ടാ. അപ്പം ഞാൻ ക്യാമറ കൊണ്ട് എടുത്തതാണ്. ഇതാ ഇപ്പോൾ നടന്ന് പോണ ഒരു മെലിഞ്ഞ മനുഷ്യൻ, ഒരു ഈള് പൊട്ടൊക്കെ കാണുന്നുണ്ടോ? എനിക്കതിനെ കണ്ടാൽ പാവാണ്. എന്താ വെച്ചാൽ എൻ്റെ അമ്മാക്കും വയ്യാത്തല്ലേ. അപ്പം നമുക്കറിയാം അതിൻ്റെ അവസ്ഥ. അതിനാരും പ്രത്യേകിച്ച് കെയറിങ് നൽകാനൊന്നുമില്ല. അതിന് ചികിത്സയും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ നടന്നോളും. അപ്പോൾ ഇവിടെ വന്നാൽ ഞാൻ കടയിലുള്ള സമയത്ത് പൊറാട്ടയും ചായയും ബിസ്ക്കറ്റൊക്കെ എടുത്തു കൊടുക്കും. ഇവിടെ കടയിൽ നിന്നും കൊടുക്കും കേട്ടോ, രാവിലെ കൊടുക്കും. അപ്പോൾ എല്ലാവരും രാവിലെ ചായ കുടിക്കാൻ വരുന്ന നേരത്ത് കക്ഷിയും വരും. വന്നാൽ വേഗം കിട്ടണം, ഇല്ലെങ്കിൽ സ്റ്റൂളൊക്കെ ഒന്ന് എടുത്ത് അപ്പുറത്തേക്ക് വെക്കും ഇപ്പുറത്തേക്ക് വെക്കും, ഒന്ന് നിരക്കും, ഒന്ന് ഞെരങ്ങും മോളും എന്നൊക്കെ പറയും. ചായ കാട്ടുന്നപ്പം പറയണത്. എനിക്ക് ചായ കാട്ടിക്കാന്നൊന്നും പറയില്ല കേട്ടാ. ചായ വേണം, ചായ കാട്ടിക്കാന്നൊന്നും പറയില്ല. അപ്പം വരുന്നുണ്ടാ അറിയാം ചായക്കാണ്. അങ്ങനെ എവിടെയെങ്കിലൊക്കെ നടന്ന് എല്ലാ കടകളിലും നടന്നിട്ട് ഭക്ഷണം കഴിക്കും.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ അങ്ങാടി വിട്ടെങ്ങും ദൂരം പോവൂലട്ടാ. ഇങ്ങനെ റൗണ്ട് ചുറ്റും ഇങ്ങനെ നടക്കും. ഒരിടത്ത് കുറച്ച് നേരമൊക്കെ അടങ്ങി കുറച്ചൊരു ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു മൂലൊക്കെ സൈഡാവും. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലേ, ആ കടയിൽ അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോഴും മൂപ്പർക്ക് അവിടെ ഇരിപ്പുറക്കൊന്നുമില്ല മക്കളെ. മനുഷ്യന് ദുനിയാവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ചിലപ്പോൾ മുണ്ട് കീഴ്പോട്ടേക്ക് ഉണ്ടാവില്ല, നല്ലപോലെ മുണ്ട് എടുത്തിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പടച്ച റബ്ബേ, എന്താ ചെയ്യുക? അതിൻ്റെ ആൾക്കാർ സഹോദരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉമ്മയില്ല. അങ്ങനെ അതിനെ ചികിത്സിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറയണത്. അതിന് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അത് സ്കൂളിൽ പഠിക്കണ കാലത്ത് ഏതാ അമ്പലത്തിൻ്റെ അവിടുന്ന് പേടിച്ചതാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവിച്ചെന്ന് അറിയില്ല. അപ്പം അങ്ങനെയൊരു മനുഷ്യന്. പക്ഷെ എനിക്ക് കാ അതിനൊക്കെ വയ്യാതായി കഴിഞ്ഞാൽ പാവത്തിന് ആര് നോക്കും? അതിൻ്റെ കാര്യങ്ങളൊക്കെ ആര് ചെയ്തു കൊടുക്കും? അറിയില്ല മക്കളെ. അപ്പം അതുപോലൊക്കെയാണ് എൻ്റെ ഉമ്മാനപ്പം ഞാൻ നോക്കണുണ്ട്. ചികിത്സിച്ച് കൊണ്ടുനടക്കണ കാരണമാണ്. അതിന് പൊന്നാരിക്കാനും ഇല്ല, ആ മനുഷ്യൻ ആരോടും പൊന്നാരും ഇല്ല, എനിക്ക് വയ്യാന്ന് പറഞ്ഞിരിക്കാനും ആരുമില്ല, കുളിക്കൂല്ല, ദുനിയാവായിട്ട് യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ദുനിയാവുമായിട്ട് സത്യം പറഞ്ഞ ഒരു ബന്ധവുമില്ല മനുഷ്യന്. എൻ്റെ ഉമ്മാക്ക് പിന്നെ ദുനിയാവുമായിട്ട് ബന്ധമുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു വ്യക്തി പടച്ച റബ്ബിൻ്റെ ഓരോരോ എന്താ പറയുക ലീലാവിലാസങ്ങളെന്നും പറയാം. അപ്പം അതൊക്കെയാണ് ഓരോരുത്തരെ അല്ലേ പടച്ചോൻ്റെ ഓരോരോ കഴിവ്. അപ്പോൾ ഇങ്ങനൊക്കെ ഒരു മനുഷ്യനെയും പടച്ചിട്ട് നമ്മളെ മുന്നിലേക്ക് വിടും. അത് നമ്മളോട് കൂടിയുള്ളൊരു പരീക്ഷണമാണ് മക്കളെ. അത് അറിവുള്ളവർക്കറിയാം. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആളെ കാണുമ്പോൾ സഹായിക്കുക, ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ ശ്രദ്ധിക്കുക ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ദുനിയാവെന്നും കിട്ടും ആഖിറത്തുനിന്നും കിട്ടും. നന്മ ചെയ്യണം മക്കളെ. കുറേ സ്വത്ത് സമ്പാദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല പ്രവൃത്തി നന്മയും നമ്മൾ ചെയ്യണം. ഏറ്റവും കൂടുതൽ തൂക്കപ്പെടുന്നത് നന്മയല്ലേ. കുറേ ഖുർആൻ ഓതിയിട്ടോ നല്ല ഡ്രസ്സിട്ട് നടന്നിട്ടോ അതിലൊന്നുമല്ല പടച്ച റബ്ബ് നോക്കണത് നമ്മളെ ഹൃദയത്തിലേക്കാണ്. ഹൃദയശുദ്ധിയാണ്. ഹൃദയത്തിൽ നന്മ ഉണ്ടോ, എവിടെ പോയാലും നമ്മളോടും കരുണ കാണിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവും. അല്ല മറ്റുള്ളവരുടെ സ്വത്തും മുതലൊക്കെ പിടിച്ച് പറിച്ച് ദുഷ്ടത്തരം പറഞ്ഞ് ഇതാക്കി നടന്നോ, അതൊന്നും ഉണ്ടാവില്ല.
കുത്തുവാക്ക് പറഞ്ഞ് നോവിച്ചോ, അപരാധം പറഞ്ഞ് നുണ പറഞ്ഞ് ഫിത്ന ഉണ്ടാക്കി ഫിത്നയും നമീമത്തൊക്കെ ആയിട്ട് നടക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഡീസൻ്റ് അഭിമാനിയാണെന്നും ഒരു ഉറുപ്പ്യ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ അലയുന്നവർക്ക് കൊടുക്കൂല, സഹായിക്കൂല. അങ്ങനെയുണ്ട് ചിലർ. നമ്മൾ കഴിച്ച് അവൻ കഴിച്ചിട്ടുണ്ടോ അന്വേഷിക്കൂല. പക്ഷെ ഈ മലപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ പട്ടിണി കിടക്കാൻ ഒരാൾ സമ്മതിക്കൂല. ഞാനിന്ന് ആ ഇവിടെ ഉള്ളവരെ സ്നേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ കഴിച്ചോ മോളെ എന്നൊരു വാക്ക്, ഭക്ഷണം കഴിച്ചോ, ചോറ് തിന്നോ എന്നൊക്കെ ചോദിക്കും. എന്താണ്, എന്താ മുഖം വാടിയത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളാണ്. പക്ഷേ എൻ്റെ നാട്ടിലോ അതൊന്നുമില്ല. എന്തെങ്കിലും മോശത്തരം പറയാൻ നല്ല കേമന്മാരാണ്, അത് പറഞ്ഞ് നടന്നുകൊണ്ടേയിരിക്കും. ഇവിടെ അങ്ങനൊന്നല്ല, ഉണ്ടെങ്കിൽ തന്നെ പറയുള്ളൂ. വെറുതെ ഒരാളെ കുറിച്ച് അപരാധം പറഞ്ഞ് നടക്കുന്നില്ല. ഒരാൾ വഴിയിൽ വീണ് കിടന്നാൽ തിരിഞ്ഞു നോക്കാത്ത നാടാണ് എൻ്റെ നാടാ. നാടിൻ്റെ കുറ്റം പറയണ്ട, മനുഷ്യർ. ഞാൻ മക്കളെ കുറച്ച് മുന്നേ ഒരു സംഭവം ഉണ്ടായേ. എൻ്റെ വീടിൻ്റെ അവിടെ ഒരാൾ അറ്റാക്കായിട്ട് വീണ്. ഞാൻ രാത്രി കട പൂട്ടി വരുമ്പോൾ ആ മനുഷ്യൻ റോട്ടിൽ കിടക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പ്രായമുള്ള ആചാര്യൻ, പണ്ട് പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു അത്രേ. അപ്പോൾ ഈ മനുഷ്യന് അറ്റാക്ക് സംഭവിച്ചതാണ്. മൂന്ന് അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യനായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ബിൽഡിങ് അങ്ങാടിയിലുണ്ട്, അത് പൊളിച്ചു മാറ്റണമെന്ന് ഗവൺമെൻറ് ഓർഡറായി. അതിന് അഡ്വക്കേറ്റിനെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നോട്ടറി അഡ്വക്കേറ്റുണ്ട് സതി, അതിനെ കാണാൻ വേണ്ടിയിട്ട് കയറ്റം കയറി പോയി വരുമ്പോൾ വയ്യാണ്ടായതാണ്. അങ്ങനെ വണ്ടി വണ്ടി ഒരു ഭാഗം ചെരിഞ്ഞിരിപ്പുണ്ട്. ആൾ മ ഒരു മതിൽ ചാരി, ഞങ്ങളെ വീടിൻ്റെ മതിൽ തന്നെ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ, ചാരി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഉച്ചക്ക് അറ്റാക്ക് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഡോക്ടറെ അവർ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ഉറങ്ങണ പോലെ ഇരുന്നൊരു വലി. അപ്പം എൻ്റെ ഉപ്പ അറ്റാക്കായിട്ട് മരിച്ച ആളാണ്, അപ്പം എനിക്കറിയാം അത് അറ്റാക്കാണ് എന്നുള്ളത്. അങ്ങനെ ഞാനെന്ത് ചെയ്ത് തട്ടി വിളിച്ചു നോക്കി, വിളിക്കുന്ന വിളി കേൾക്കണില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, കുറേ ഓട്ടോറിക്ഷക്കാരെ വിളിച്ച് എൻ്റെ അടുത്ത് സംഘ ഉള്ള നമ്പർ. അപ്പോൾ അവരൊക്കെ ഓരോ ഓട്ടം പോയി വെക്കാൻ, ഇനി ഓട്ടം പോകില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അതിനിടയിൽ നമ്മളെ നായ നമ്മളെ അന്വേഷിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മളായിട്ട് കമ്പനിയായി ഇന്നും വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ ഒരു വണ്ടിക്ക് വിളിച്ചിട്ട് കിട്ടണില്ല. അതിൻ്റെ പോക്കറ്റിൽ ഫോണുണ്ട് നോക്കി. അങ്ങനെ ഫോൺ കിട്ടി, സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. ആ ഫോൺ ചാർജ് ഇട്ട് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ കിട്ടിയത് അതിൻ്റെ മരുമകളെ. മരുമകളെ വിളിച്ച് അങ്ങനെ പറഞ്ഞ്, ഈ ആളിങ്ങനെ ഇവിടെ വയ്യാതെ കിടക്കുന്നുണ്ട്, ഞാൻ ഇന്ന ആളെ ഇന്നോടത്തുനിന്നാ പറഞ്ഞ്, അതിനെ കൊണ്ടുപോയിക്കോളി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളതിൽ വന്നോളി, ആളിങ്ങനെ ശ്വാസം വലിച്ചു വിടുന്നുണ്ട്, ബോധമില്ല പറഞ്ഞു. അങ്ങനെ അവർ വണ്ടി എടുത്ത് വന്ന് കുറേ പേര് തിരഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു, കുറേ പയ്യന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി വന്ന് കൊണ്ടുപോയി. എടപ്പാൾ ആദ്യം കൊണ്ടുപോയി, എത്ര തൃശ്ശൂർ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് മൂന്ന് നാല് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് മരണപ്പെട്ടത്. അതിൻ്റെ വണ്ടി എൻ്റെ മുറ്റത്തോട്ട് കയറ്റി വെച്ച് ഒരു തിരിവ് ഇറക്കുവാണ്. നിങ്ങളെൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, വീടിൻ്റെ വീഡിയോസിൽ വഴിയും മതിലൊക്കെ. അപ്പോൾ വേറെ വല്ല വണ്ടി വന്ന് അതിൻ്റെ മുകളിൽ കയറൂല. അപ്പോൾ വണ്ടി അവർ കയറ്റി വെച്ച് മാത്രം. ഞാൻ പിറ്റേന്ന് കടയിലേക്ക് പോയി, കട തുറന്ന് നമ്മളെ നാട്ടിലത്തെ ഹോട്ടൽ, അങ്ങനെ അവിടെ മുഴുവൻ പറച്ചിൽ. അയാൾ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ എൻ്റെ മോളെ ഏഴ് എട്ടാം മാസം ഗർഭിണിയാണ് ഞാൻ, എട്ട് മാസമൊക്കെ ആയിക്കണ്. ആ ടൈമിലാണ് അയാൾ എൻ്റെ അടുത്തേക്ക് വന്നതാണ്. എന്നിട്ട് അയാളെ കുട്ടിയെന്ന് വരെ പറഞ്ഞ് പരത്തി എൻ്റെ അയൽവാസി. വേറെ ആരുമില്ല, എൻ്റെ അയൽവാസി കുറച്ച് മോശമാണെന്ന് പറഞ്ഞില്ല. അയൽവാസിയിലെ ആ പെണ്ണ് എന്നും എന്നേറ്റ് വഴക്കാ. ആ പെണ്ണാ പറഞ്ഞു വരുത്തിയത്. അത് എൻ്റെ അമ്മാവന്മാർ, എല്ലാ അമ്മാവന്മാരും ഇല്ല കേട്ടോ, മൂന്നാമത്തെ അമ്മാവനെ ഒഴികെ മറ്റ് വേറെ മൂന്ന് അമ്മാവന്മാരും പറഞ്ഞ് നടന്ന് പാടി. അവർ സ്ത്രീകളും പാടി. പറഞ്ഞോട്ടെ, എനിക്കെന്താ, നമ്മൾ തെറ്റ് ചെയ്തെങ്കിലല്ലേ. എൻ്റെ മൂന്നാമത്തെ അമ്മാവന് എന്നെ അറിയാം. കാരണം അമ്മാവൻ പഴക്കടയിലുണ്ടായിരുന്ന ആ പഴക്കടയിൽ ഞാനന്ന് പോയി പഴം വാങ്ങിക്കൊടുന്ന ആളാണ്. ഞാനവിടെ വീട്ടിലുണ്ടായിട്ടുമില്ല പകൽ മുഴുവൻ. അത് എൻ്റെ ഹസ്ബൻഡിനും അറിയാം. പക്ഷെ ഹസ്ബൻഡ് ഇതിന് പുറത്തുനിന്ന് ഇത് കേൾക്കുമ്പോൾ ഒരു മുഖം ചുളിച്ചിലാണ്. അതിൻ്റെ അടുത്ത് പോയിട്ടാണ്ട് പറയുക അവർ. അതാണ് എൻ്റെ നാട്. നമ്മൾ അത് മനുഷ്യനെ ഞാൻ ഡോക്ടറെ കൊണ്ടുപോകാൻ സഹായിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ്.
അപ്പോൾ അതാണ് ചില ആളുകളുടെ ഒരു എന്ത് സ്വഭാവ രീതി.
ആര് മനുഷ്യനെ ഉച്ചക്ക് വയ്യാണ്ട് കിടന്ന മനുഷ്യനെ ആരും തിരിഞ്ഞു നോക്കിയില്ല, കൊണ്ടുപോയില്ല.
ഒരാൾ നേരാവണ നന്ന് കണ്ടൂടാ. ഞാൻ കടയൊക്കെ ഇട്ട് നല്ലൊരു മെച്ചപ്പെട്ട് വരികയായിരുന്നു.
രാത്രി ഞാൻ വരുവോളം ആ മനുഷ്യൻ മതിലും ചാരി കിടന്നു.
അപ്പം അതിനും അസൂയ.
അപ്പോൾ എന്താണ് ആ നാടിൻ്റെ പ്രത്യേകത ഞാൻ ആലോചിക്കുകയാണ്.
അപ്പം അങ്ങനെയാണ് ഈ നമ്മളെ നാട്ടിലുള്ളവരുടെ സവിശേഷത.
അപ്പോൾ ഇതൊക്കെയാണ് മനുഷ്യൻ മനുഷ്യനെക്കാട്ടിലും ചില മനുഷ്യന്മാരെക്കാട്ടിലും നന്ദിയുണ്ട് ഈ നായ്ക്കൾക്ക് എന്ന് ഞാൻ പറയുന്നത്.
പരസ്പരം സഹായിക്കില്ല, പരസ്പരം സ്നേഹമില്ല.
ഒരു നേരം ഫുഡ് കൊടുത്തതിൻ്റെ സ്നേഹമാണ് കക്ഷിയെ കാണിച്ചത്.
അപ്പോൾ മക്കളെ, നമ്മൾ ഓരോരോ പണികളിലാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെ മക്കളെ കൂട്ടുകാരെ എന്നൊക്കെ വിളിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. അത് എൻ്റെ ഇഷ്ടം കൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളുണ്ടാവും, വലിയവരുണ്ടാവും, പ്രായമായവരുണ്ടാവും, ഉമ്മ എല്ലാവരും ഉണ്ടാവും അല്ലേ വീഡിയോ വീഡിയോ കാണുന്നവർ. ആരൊക്കെ നിങ്ങൾ ആരൊക്കെ വീഡിയോ കാണുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആരായാലും എന്തൊക്കെ ആയാലും ആരായാലും നമ്മൾ വീഡിയോ കാണുന്ന ഏത് കൂട്ടുകാരായാലും എല്ലാവരോടും ഒരുപാട് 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 നന്ദി കേട്ടോ. ഏ ഒരുപാട് നന്ദിയുണ്ടേ. അതേ കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ എഴുതാനറിയാത്തവർ കമൻറ്റ് ചെയ്യാനറിയാവുന്ന എഴുതാനറിയാവുന്ന കുട്ടികളെ കൊണ്ട് കമൻറ്റ് എഴുതിപ്പിച്ച് കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് ഇട്ടാൽ ആരൊക്കെ കാണുന്നത് ആ പേരൊക്കെ അതൊക്കെ സന്തോഷമാണ് അത് അറിയണത്. അപ്പോൾ അതിനാട്ടാ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാണിച്ച് തന്നെ കാണിക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നാളെ കാണാം കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?